ഇതാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പാൽക്കപ്പ. പിന്നെ മുളക് വറുത്ത് ഉള്ളിയൊക്കെ വറുത്തരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടു, എന്നിട്ട് എന്താണ് അഭിപ്രായം എന്ന് അറിയിപ്പിക്കൊണ്ടു. ഇത് കണ്ടോ കപ്പ. ഇതൊന്ന് കുക്കറിലിട്ടിട്ട് അതിൻ്റെ വെയിറ്റ് ഇടാതെ ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ കട്ടൊന്ന് ഊറ്റിക്കളയുക. കട്ടൊന്നുമില്ല, എന്നാലും നമ്മളത് ഞങ്ങൾ വെക്കുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ കട്ട് ഊറ്റിക്കളയും. കത്തിച്ചിട്ട് ഇങ്ങനെ തിളക്കാൻ വെക്കുകയാണ്. ഇത് തിളച്ചിട്ടോ ഇത് ഇതിലേക്ക് വാർക്കാൻ വെച്ചിട്ട് വാർക്കാൻ വെക്കുകയാണ്. ഇനി നല്ലോണം വെള്ളം വാർന്ന് കിട്ടണം. ആദ്യം ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കുക ആദ്യം. പിന്നെ രണ്ടാം പ്രാവശ്യം നമ്മൾ പിഴിയണ ആ പാല് ഈ കപ്പ നമ്മൾ നേരത്തെ വാർത്ത് വെച്ച കപ്പല്ലേ അതിലേക്ക് ഒഴിക്കുക. പിന്നെ ഞാൻ എടുത്ത് വെച്ച കാന്താരി മുളകും ചെറിയ ഉള്ളിയും ചതച്ചത്, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ പാകത്തിന് ഉപ്പും കൂടിയിട്ട് നമ്മൾ എത്രയാണോ എടുക്കണത് അതിനനുസരിച്ച്. ഇത് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്. കൂടുതൽ കട്ടിക്കായാൽ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ലൂസായിട്ടുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇനി ഇത് കുക്കർ അടച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെക്കുക, സ്റ്റവ് ഓൺ ചെയ്തിട്ട് അടുപ്പത്ത് വെക്കുക. അതിൻ്റെ ശേഷം അതൊന്ന് അത് വാർത്തിട്ട് പിന്നെയാണ് പിന്നെ നമുക്ക് അതെല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വെന്ത് വരട്ടെ. കണ്ടോ, നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം എടുത്ത ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് ദാ ഇത് ഈ പരുവത്തിലാവും. ഇതൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, ഉണക്കമുളക് വേപ്പില പൊട്ടിച്ചിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ല അങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം. ഞങ്ങളിവിടെ കടുക് പൊട്ടിച്ചിട്ടാണ് ഉപയോഗിക്കാറ്. ഇത് കണ്ടോ, കടുക് പൊട്ടിച്ചതാണ്. ഇതിങ്ങനെ ഇതൊന്ന് വേഗം വേവണ കപ്പയാണ്. ഒരു വിസിലടിച്ചാൽ തന്നെ ഇത് പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഞാൻ നല്ലോണം വേവാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലടുപ്പിച്ചതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് മാറ്റി വെച്ചിട്ട് രണ്ടാം പ്രാവശ്യം തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട്, അതുകൊണ്ടാണ് ഞാൻ പിഴിഞ്ഞത്. അപ്പോൾ അതിൽ ഒന്നാം പാൽ മുഴുവനും കിട്ടും. പിന്നെ രണ്ടാം പ്രാവശ്യം നമ്മൾ എടുക്കണ പാല് ഈ കപ്പയുടെ ഒപ്പം കൂടുതൽ മുങ്ങിപ്പോകരുത്, അപ്പോൾ വെള്ളം അധികമാവുള്ളൂ. കപ്പ വെക്കണേൻ്റെ ഒപ്പാക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് മറ്റേ ആ നമ്മളാ കൂട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആദ്യം പറഞ്ഞ കൂട്ടെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വേവ് എങ്ങനെയാണോ ഓരോരുത്തരെ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക. നമുക്ക് കപ്പയിലേക്ക് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്, ആവശ്യത്തിന് വേണ്ടവർക്ക് കൂടുതലെടുക്കാം. ഇവിടെ ഇത് മതി. മൂന്ന് ഉണക്കമുളക്, കുറച്ച് ചെറിയ ഉള്ളി, പാകത്തിന് ഉപ്പ്, കുറച്ച് പുളി. ഇത് ഇത് കണ്ടോ, ഇത് നിങ്ങൾ അഭിപ്രായം അറിയിപ്പിക്കുന്നതോടൊപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ, എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.